Ongallur Vadanamkurissi Menchithara പ്രദേശത്ത് കുന്നിൻ മുകളിൽ നിന്നും വലിയ ശബ്ദം കേട്ടത് പരിഭ്രാന്തിയുണ്ടാക്കി. കഴിഞ്ഞ ദിവസം രാത്രി 11 മണിയോടെയാണ് മുഴക്കം പോലുള്ള വലിയ ശബ്ദം കേട്ടതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. ക്വാറികൾ പ്രവർത്തിക്കുന്ന കുന്നിൻ താഴ്വാരത്ത് നിരവധി കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. വയനാട് ദുരന്തത്തിന്റെ ആഘാതമുണ്ടാക്കിയ ഞെട്ടലിൽ നിൽക്കുമ്പോഴാണ് വാടാനാംകുറിശ്ശി മേഞ്ചിത്തറ പ്രദേശത്ത് കുന്നിൻ മുകളിൽ നിന്നും വലിയ മുഴക്കത്തോടെ ശബ്ദം കേട്ട് ആളുകൾ പരിഭ്രാന്തരായത്. രാത്രി എല്ലാവരും വീടുകളിൽ നിന്ന് പേടിച്ച് പുറത്തിറങ്ങി. വിവരമറിയിച്ചതിനെ തുടർന്ന് ജനപ്രതിനിധികൾ, ഷൊർണൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം, പട്ടാമ്പി തഹസിൽദാരുടെ നേതൃത്വത്തിലുള്ള റവന്യൂ സംഘം എന്നിവർ സ്ഥലത്തെത്തി. നിരവധി ക്വാറികൾ പ്രവർത്തിക്കുന്ന കുന്നായതിനാൽ ഭയചകിതരായാണ് രാത്രി പലരും കഴിച്ചുകൂട്ടിയത്.
ഇന്നലെ രാത്രി ഒരു 9:30 10:30 ആയിക്കാണും. അപ്പോൾ ഒരു എന്തൊക്കെയോ ഒരു സൗണ്ട് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു, ഒരു മൂളിച്ച പോലെയൊക്കെ. അപ്പോൾ പല പല ഇടയ്ക്കിടയ്ക്ക് കേൾക്കാറുണ്ട്, പക്ഷെ ഇന്നലെ കുറച്ചധികമായിരുന്നു. കഴിഞ്ഞ വർഷം ഇതുണ്ടായിരുന്നു, അതൊരു സൗണ്ട് വന്നിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ അധികാരികളൊക്കെ ഒരുപാട് വന്നിരുന്നു, തഹസിൽദാർ, അത് പോലീസുകാർ എല്ലാവരും വന്നിട്ട് നോക്കിപ്പോയിരുന്നു. പക്ഷെ ഒരു നടപടി ഉണ്ടായില്ല. കുറച്ച് ദിവസം ക്വാറി അടച്ചിടും, പിന്നെ വേറെ നടപടികളൊന്നും അതിനകത്ത് ശേഷം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇന്നലെ ഇതുപോലെ സൗണ്ട് കേട്ടിട്ടുണ്ട് എല്ലാവരും, ഞങ്ങളും കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് എന്തെങ്കിലും ഇനിയെങ്കിലും ഇതിനെക്കുറിച്ചൊരു നടപടി എടുക്കണം. കാരണം കഴിഞ്ഞ വർഷത്തെ പോലെ ഇതേ സംഭവം കഴിഞ്ഞ വർഷം ഉണ്ടായതാണ്. അപ്പോൾ ഇതുപോലെ കഴിഞ്ഞ വർഷത്തെ പോലെ ആവാതെ ഇനിയും എന്തെങ്കിലുമൊക്കെ ഒരു നടപടി എടുത്തിട്ട് ഈ ക്വാറിയും ഈ ക്രഷറും ഇതെല്ലാം ഇവിടെ നിർത്തിച്ചിട്ട് ഈ നാടിനെ ഈ വലിയൊരു വിപത്തിൽ നിന്ന് രക്ഷിക്കണമെന്നാണ് ഈ നാട്ടിലെ നാട്ടുകാരെല്ലാവരും ആവശ്യം.
ഇവിടുത്തെ മെയിൻ പ്രശ്നം ഇവിടെ അടുത്ത് തന്നെ ഈ ക്വാറിയുടെ അടുത്ത് 5ഉം 6ഉം 7ഉം 8ഉം ക്വാറികൾ നിലനിൽക്കുന്ന സ്ഥലത്തിൻ്റെ 50 മീറ്റർ 100 മീറ്റർ ചുറ്റളവിൽ ഒരുപാട് വീടുകൾ, 100-ൽ പരം കുടുംബാംഗങ്ങൾ ഇവിടെ എന്താണ് താമസിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കൂടാതെ മദ്രസകൾ, സ്കൂളുകൾ എല്ലാം ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
ശനിയാഴ്ച രാവിലെ മൈനിങ് ആൻഡ് ജിയോളജി ജില്ലാ ഓഫീസർ വിനോദിന്റെ നേതൃത്വത്തിലുള്ള സംഘവും സ്ഥലത്തെത്തി കുന്നിലും ക്വാറികളിലും പരിശോധന നടത്തി. വിഷയത്തിൽ ജിയോളജി വകുപ്പിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആവശ്യമായ നടപടികൾ കൈക്കൊള്ളുമെന്ന് ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് TP Rajeesh പറഞ്ഞു.
വാടാനാംകുറിശ്ശി മേഞ്ചിത്തറ പ്രദേശത്ത് ഇന്നലെ രാത്രിയോടുകൂടി വലിയ രൂപത്തിലുള്ള 2-3 ശബ്ദങ്ങൾ ഉണ്ടാവുകയും പ്രദേശവാസികൾ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിൽ നിന്ന് മെമ്പറും ജനപ്രതിനിധികളും അതോടൊപ്പം village officer, deputy tahsildar, police ഉദ്യോഗസ്ഥർ, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ, DSP അടക്കം ഇവിടെ മേഞ്ചിത്തറ പ്രദേശത്ത് സന്ദർശിച്ചു. ഇവിടെ 2-3 ക്വാറികൾ പ്രവർത്തിക്കുന്ന ഒരു പ്രദേശമാണ്. ഈ ക്വാറികൾ പ്രവർത്തിക്കുന്നതിന്റെ ഭാഗമായിട്ടുണ്ടായ ശബ്ദമാണോ എന്നുള്ളതിന്റെ ഒരു സംശയം ബലപ്പെട്ട സാഹചര്യത്തിൽ ജിയോളജിസ്റ്റിനെയും അതോടൊപ്പം തഹസിൽദാരെയും എല്ലാം വിവരം അറിയിച്ചു. അവർ ഇന്ന് രാവിലെ കാലത്ത് തന്നെ ഇവിടെ എത്തുകയും ജിയോളജിസ്റ്റും തഹസിൽദാരും മറ്റു പോലീസിന്റെയൊക്കെ സഹായത്തോടു കൂടി ഇവിടെ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പഞ്ചായത്തിൽ നിന്നും ഇവിടെ പ്രസിഡന്റ് അടക്കം ഞങ്ങളെല്ലാവരും ഇവിടെ എത്തി ഇവിടെ പരിശോധന നടത്തുകയും ഈ ക്വാറി പ്രവർത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള വല്ല ഭൂചലനോ അല്ലെങ്കിൽ ആ രൂപത്തിലുള്ള വിഷയങ്ങളാണോ എന്ന് പരിശോധിച്ച് ജിയോളജിസ്റ്റും മറ്റും തരുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ എടുക്കാനാണ് ആലോചിച്ചിരിക്കുന്നത്.
കുന്നിൻ മുകളിലെ അനിയന്ത്രിതമായുള്ള ക്വാറികളുടെ പ്രവർത്തനത്തിനെതിരെ വർഷങ്ങളായി പരാതിയുണ്ടെങ്കിലും നടപടി ഉണ്ടാകുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. പല വീടുകളിലും ക്വാറികളിൽ നിന്നുള്ള ഉഗ്രസ്ഫോടനത്തിന്റെ പ്രകമ്പനത്തിൽ വിള്ളൽ വീണിട്ടുണ്ട്. വയനാട് പോലുള്ള വലിയ ദുരന്തങ്ങളിലേക്ക് ഈ നാടിനെയും തള്ളിവിടരുതേ എന്നാണ് ഇവരുടെ അഭ്യർത്ഥന. News bureau, Pattambi.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.